payye payye എന്നത് ഒരു നാടൻ പാട്ടാണ്. ഓരോ നാട്ടിലും അവിടുത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട അനേകം നാടൻ പാട്ടുകളുണ്ട്. വാമൊഴിയായി തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു കിട്ടിയവയാണ് ഈ നാടൻ പാട്ടുകൾ. ഒരു കുട്ടി പശുവിനോടും കറുകയോടും മഴയോടും കോഴിയോടും കുറുക്കനോടും ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിലാണ് ഈ നാടൻ പാട്ട്. നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
പയ്യേ പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്ത് കറുക മുളയ്ക്കാൻ ഞാൻ. പയ്യേ പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്ത് കറുക മുളയ്ക്കാൻ ഞാൻ. കറുകെ കറുകെ നീ എന്താ പിന്നെ പാടത്തു നേരത്ത് മുളയ്ക്കാത്തേ? മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ. കറുകെ കറുകെ നീ എന്താ പിന്നെ പാടത്തു നേരത്ത് മുളയ്ക്കാത്തേ? മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ. മഴേ മഴേ നീ എന്താ പിന്നെ കാലത്ത് നേരത്ത് പെയ്യാത്തേ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ. മഴേ മഴേ നീ എന്താ പിന്നെ കാലത്ത് നേരത്തു പെയ്യാത്തേ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ.
കോഴി കോഴി നീ എന്താ പിന്നെ കാലത്ത് നേരത്തു കൂവാത്തേ? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാലേ. കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാല്. കുറുക്കാ കുറുക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ലമോ ഞാൻ പിടിക്കില്ലമോ ഞാൻ തിന്നണ സാധനം കണ്ടാല്. കുറുക്കാ കുറുക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ലമോ ഞാൻ പിടിക്കില്ലമോ ഞാൻ തിന്നണ സാധനം കണ്ടാല്. തിന്നണ സാധനം കണ്ടാല്, തിന്നണ സാധനം കണ്ടാല്.
പശുക്കുട്ടിക്ക് പാല് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പശുവിനോട് കുട്ടി ചോദിച്ചു. പാടത്ത് കറുക മുളയ്ക്കാത്തത് കൊണ്ടാണ് പശുക്കുട്ടിക്ക് പാല് കൊടുക്കാതിരുന്നത് എന്നാണ് പശുവിൻ്റെ മറുപടി. പശുവിൻ്റെ മറുപടി കേട്ട് നേരത്തെ മുളയ്ക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് കറുകയോട് കുട്ടി ചോദിക്കുന്നു. കറുക എന്നാൽ ഒരുതരം പുല്ലാണ്, കറുകപ്പുല്ല്. ഇടിവെട്ടി മഴ പെയ്യാതിരുന്നാൽ എനിക്ക് മുളയ്ക്കാൻ കഴിയില്ല എന്നായിരുന്നു കറുകയുടെ മറുപടി. കാലത്ത് നേരത്ത് പെയ്യാതിരുന്നത് എന്താണ് എന്ന് മഴയോട് കുട്ടി വീണ്ടും ചോദിക്കുന്നു. പൂവൻകോഴി കൂവാത്തത് കൊണ്ടാണ് താൻ പെയ്യാതിരുന്നത് എന്ന് മഴ മറുപടി പറഞ്ഞു. കാലത്ത് കൂവാത്തത് എന്താണ് എന്ന് കുട്ടി പൂവൻകോഴിയോടും ചോദിച്ചു. ഞങ്ങളിലൊന്നിനെ കുറുക്കൻ പിടിച്ചതുകൊണ്ടാണ് കൂവാതിരുന്നത് എന്നതായിരുന്നു പൂവൻകോഴിയുടെ മറുപടി. അവസാനമായി പൂവൻകോഴിയെ എന്തിനാണ് പിടിച്ചതെന്ന് കുട്ടി കുറുക്കനോട് ചോദിക്കുന്നു. തിന്നുന്ന സാധനം കണ്ടാൽ ഞാൻ പിടിക്കും എന്നായിരുന്നു കുറുക്കൻ്റെ മറുപടി. ഇതാണ് കവിതയുടെ ആശയം. ചില പുതിയ പദങ്ങൾ പരിചയപ്പെടാം. കറുക ഒരുതരം പുല്ല്. പയ്യ് പശു. മുളയ്ക്കാഞ്ഞാൽ മുളയ്ക്കാതിരുന്നാൽ. പെയ്യാഞ്ഞാൽ പെയ്യാതിരുന്നാൽ. കൂവാഞ്ഞാൽ കൂവാതിരുന്നാൽ. കാലത്ത് രാവിലെ. പിടിക്കിലാമോ പിടിക്കാതിരിക്കുമോ.